ഇസ്രയേലിൻ്റെ മധുര ഗായകനും ദൈവഹൃദയത്തോട് ചേർന്നിരുന്നവനുമായ ദാവീദ് രാജാവ് ഒരിക്കൽ ഇങ്ങനെ എഴുതി, ഞാൻ ഒരു ഉടഞ്ഞ പാത്രം പോലെ ആയിരിക്കുന്നു. ഉടഞ്ഞ പാത്രം പോലെ എന്ന് പറയുമ്പോൾ ഹൃദയത്തിൻ്റെ തകർച്ച, വേദനകൾ, പരാജയത്തിൻ്റെ അനുഭവങ്ങൾ, നഷ്ടങ്ങൾ, മുറിവുകൾ, ഇതെല്ലാം അതിൽ നിന്ന് അർത്ഥമാക്കാം. രാജാവായിരുന്ന ദാവീദ് തൻ്റെ പഴയകാല ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഇത്തരത്തിൽ ഉടഞ്ഞ പല സന്ദർഭങ്ങളും തനിക്കുണ്ടായി. രാജസ്ഥാനത്ത് വന്നതിന് ശേഷവും ഉടഞ്ഞ അനുഭവങ്ങൾ, മനസ്സിനെ ഉടയ്ക്കുന്ന, വേദനിപ്പിക്കുന്ന, തകർന്നു പോകുന്ന അനുഭവങ്ങളിലൂടെ ദാവീദ് കടന്നു പോയിട്ടുണ്ട്. പല തവണ ഇതേ വേദനകൾ മാറി മാറി അനുഭവിച്ച കഷ്ടങ്ങൾക്ക് പിന്നാലെ കഷ്ടങ്ങളും പ്രതികൂലങ്ങളും ഒറ്റപ്പെടലുകളും നിരാശകളും ഒക്കെ ജീവിതത്തിൽ അനുഭവിച്ച് മടുത്തുപോയ, അല്ലെങ്കിൽ അനുഭവിച്ച് അനുഭവിച്ച് അതിനകത്ത് പരിശീലിച്ച ഒരു ദൈവമനുഷ്യൻ പറയുകയാണ്, I am a broken vessel, ഞാനൊരു ഉടഞ്ഞ പാത്രം പോലെയാണ്. ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിലും പല അനുഭവങ്ങൾ കടന്നു വരുമ്പോൾ നമ്മൾ ചിന്തിക്കും, നമ്മൾ മാത്രമാണ് ഈ കഷ്ടം അനുഭവിക്കുന്നത് എന്ന്. ഞാൻ മാത്രം എന്താ ദൈവമേ ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിലൂടെ കടന്നു പോകുന്നത്? ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയാം, ഇത് നിങ്ങളുടെ മാത്രം സ്റ്റോറിയല്ല, നിങ്ങളുടെ മാത്രം കഥയല്ല. ദൈവം ഉപയോഗിച്ചിട്ടുള്ള, ദൈവത്തെ അടുത്തറിയുവാനും ദൈവത്തോട് കൂടെ നടക്കുവാനും ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ പദ്ധതികളെ നിവർത്തിക്കുവാനും ഒക്കെ ആഗ്രഹിക്കുകയും ശ്രമിക്കുകയും ഒക്കെ ചെയ്ത അനേക ഭക്തന്മാരുടെ അനുഭവം, അവരെല്ലാവരും ഉടഞ്ഞ പാത്രം പോലെയായിരുന്നു. അവർക്കൊക്കെ ഉടച്ചിലുകൾ സംഭവിച്ചു. ഇന്ന് നിങ്ങൾ അത്തരത്തിലുള്ള ഉടച്ചിലിലൂടെ കടന്നു പോവുകയാണെങ്കിൽ അതൊരു അപൂർവ കാര്യമല്ല എന്ന് ആദ്യം തന്നെ നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ. ഉടഞ്ഞു പോയ പാത്രത്തെ ഉപേക്ഷിക്കാത്ത ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. ഒരു നല്ല കുശവനാണ് നമ്മുടെ ദൈവം. എത്ര ഉടഞ്ഞതിനെയും ആ അത്ഭുതകരമായ കരങ്ങളിലേക്ക് സമർപ്പിക്കുമെങ്കിൽ വീണ്ടും അതിനെ പുതുതാക്കുവാൻ കഴിവുള്ള, കരുത്തുള്ള ഒരു കരത്തിനകത്താണ് ഞാനും നിങ്ങളുമായിരിക്കുന്നത്. ഉടഞ്ഞ പാത്രത്തെ എൻ്റെ ദൈവം ഒരിക്കലും ഉപേക്ഷിക്കില്ല. ഉടഞ്ഞ ജീവിതത്തെ ദൈവം ഒരിക്കലും കൈവിടില്ല. നിങ്ങളുടെ മുമ്പോട്ടുള്ള ഭാവിയെ സംബന്ധിച്ച്, നിങ്ങളുടെ ഫ്യൂച്ചർ പ്ലാൻസിനെയൊക്കെ സംബന്ധിച്ച് ഇന്ന് ഒരു ക്ലാരിറ്റിയും ഇപ്പോൾ കാണുന്നില്ലായിരിക്കും. എല്ലാം ഉടഞ്ഞു പോയതുപോലെ, ഒരു ചില്ല് കഷ്ണം താഴെ വീണാൽ എങ്ങനെ അത് പൊട്ടിച്ചിതറുമോ അതുപോലെ ജീവിതം പൊട്ടിച്ചിതറിയ വ്യക്തികൾ ഇന്ന് ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. നിങ്ങൾക്കിതിനെ എങ്ങനെ കൂട്ടിച്ചേർക്കണമെന്നറിയില്ല, ഇതിനെ എങ്ങനെ പുതുതാക്കണമെന്നറിയില്ല, ഇനി മുമ്പോട്ട് ഈ ജീവിതത്തിന് ഒരു ഭാവിയുണ്ടോ എന്നൊന്നും അറിയാതെ വിഷമിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാം, ഉടഞ്ഞ പാത്രമായ നിന്നെ ദൈവം തൻ്റെ കരങ്ങളിൽ പുതുതാക്കുവാൻ ആഗ്രഹിക്കുന്നു. ദാവീദ് വേദനയുടെ നടുവിൽ ഉടഞ്ഞ പാത്രമാണെന്ന് പറയുമ്പോൾ മറുഭാഗത്ത് ദൈവം ദാവീദിനെ ശ്രേഷ്ഠകരമായ നിലയിൽ പുതുതാക്കി അത്ഭുതകരമായി ഉന്നത സ്ഥാനങ്ങളിലേക്ക്, അനുഗ്രഹങ്ങളിലേക്ക്, മഹത്വങ്ങളിലേക്ക് കരം പിടിച്ചുയർത്തിയെങ്കിൽ അതേ ദൈവം നിങ്ങളെയും ഉയർത്തും. അല്പം തകരുന്നത് നല്ലതാ. തകർന്നതിനെ ദൈവം അത്ഭുതകരമായി വീണ്ടും പണിയും. When you are broken in the hands of the Lord, He will make you better. നിങ്ങൾ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഉടഞ്ഞു പോയാൽ ദൈവം നിങ്ങളെ ഏറ്റവും നല്ലതാക്കി മാറ്റും, മെച്ചമുള്ളതാക്കി മാറ്റും, ഉത്തമമായത് ആക്കി മാറ്റും. അതുകൊണ്ട് ഉടഞ്ഞ ജീവിതങ്ങളാണ് ഇപ്പോൾ എന്നെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നതെങ്കിൽ ഒരു നിമിഷം മാറത്തേക്ക് കൈവച്ചിട്ട് പറ, ദൈവമേ, ഉടഞ്ഞ എന്നെ ഒന്നുകൂടൊന്ന് പണിയണമേ, ഉടഞ്ഞ എൻ്റെ ജീവിതത്തെ ഒന്നുകൂടെ ഒന്ന് പണിത് എന്നെ പുതുതാക്കി തീർക്കണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഈ വചനങ്ങളാൽ സർവശക്തനായ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. prayer റിക്വസ്റ്റുകളുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ WhatsApp നമ്പറിലേക്ക് നിങ്ങളുടെ മെസ്സേജ് അയയ്ക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം അത്ഭുതം പ്രവർത്തിക്കും. God bless you.